തൃശ്ശൂരിൽ ഇപ്പോൾ KSU മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. സർവകലാശാല കലോത്സവവുമായി ബന്ധപ്പെട്ട് KSU പ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നു എന്ന വിഷയത്തിലാണ് സംഘർഷമെന്ന് മനസ്സിലാക്കുന്നു. സൂരജ് സജി ചേരുന്നു. സൂരജ്, വിശദാംശങ്ങൾ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിലുണ്ടായ സംഘർഷത്തിൽ പോലീസ് ഏകപക്ഷീയമായ നടപടി സ്വീകരിച്ചെന്ന് ആരോപിച്ച് തൃശൂരിൽ KSU പ്രവർത്തകർ നടത്തിയ മാർച്ചിലാണ് ഇപ്പോൾ സംഘർഷമുണ്ടായിരിക്കുന്നത്.
ആ സുഹൈൽ, വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു.
പോലീസ് ലാത്തി വീശിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സൂരജ് സജി ചേരുന്നു. സൂരജ്, കലോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷങ്ങൾ, അതിന് പിന്നാലെ എടുത്ത കേസുകളൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ KSU പ്രവർത്തകരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കേസെടുക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുള്ള പ്രതിഷേധം, ഇപ്പോൾ ആ പ്രതിഷേധത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്? പ്രതിഷേധം തുടരുകയാണോ? സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണോ? സൂരജ്,
പുറകിലായി നൂറ് മീറ്റർ അകലെ നിന്ന കെ ഈ പോലീസുമായി ഏറ്റുമുട്ടുകയായിരുന്നു. പോലീസുമായി തർക്ക സുഹൈൽ സുഹൈൽ വ്യക്തമാകുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്? പറയാം സൂരജ്, തുടരാം.
ആ സുഹൈൽ ദാ ഇപ്പോൾ സുഹൈൽ ദാ ഇപ്പോൾ KSU പ്രവർത്തകരും പോലീസും ഏറ്റുമുട്ടുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. എം പി ടി എൻ പ്രതാപൻ അടക്കം ഇടപെട്ടുകൊണ്ട് ഈ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും പ്രവർത്തകർ പിന്തിരിയുന്നില്ല. ഇന്ന് ഈ S F I K S U സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകപക്ഷീയമായ നടപടി പോലീസ് സ്വീകരിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഡി ഐ ജി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. നൂറ് മീറ്റർ അകലെ ഈ ഈ മാർച്ച് പോലീസ് തടയുകയും ചെയ്തു. പിന്നീട് ഈ ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകർക്ക് മുന്നേറാൻ സാധിച്ചിരുന്നില്ല. ഇതിനിടയിൽ അതായത് പലതവണ ജലപീരങ്കി പ്രയോഗിക്കുന്നു, പക്ഷേ ബാരിക്കേഡ് മറിച്ച് മുന്നേറാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇതോടുകൂടി ബാരിക്കേഡിന് സമീപത്ത് നിന്ന് പിൻവാങ്ങിയ പ്രവർത്തകർ വഴിയിൽ, അതായത് ഇവർക്ക് പുറകിലായി നിന്ന പോലീസുമായി ബോധപൂർവ്വം ഒരു തർക്കത്തിലേക്ക് പോവുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ അലോഷി എത്തുന്നു. അലോഷിക്കൊപ്പം ഉണ്ടായിരുന്ന പ്രവർത്തകർ പോലീസുമായി കയർക്കുന്നു. പിന്നാലെ ഈ പോലീസ് ഇവർക്ക് നേരെ ലാത്തി ചാർജ് നടത്തി രണ്ട് പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇപ്പോൾ ദാ എ സി പിയുടെ തൃശൂർ എ സി പിയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സന്നാഹം ദാ ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ ആക്ഷനിലേക്ക്, പോലീസ് ആക്ഷനിലേക്ക് കടക്കുന്നു. പ്രവർത്തകർക്ക് നേരെ ലാത്തി പ്രയോഗിക്കുമെന്ന് പറഞ്ഞപ്പോൾ ടി എൻ പ്രതാപൻ ഇടപെട്ടുകൊണ്ട് പോലീസിനെ പോലീസിനെ തടുത്തു നിർത്തുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്ന. എ സി പി അടക്കമുള്ള വൻ പോലീസ് സന്നാഹമുണ്ട്. ടി എൻ പ്രതാപൻ തന്നെ ദാ മുന്നിൽ നിന്ന് ഈ പ്രവർ ഈ പോലീസിനിടയിൽ ഒരു ഇടപെടൽ തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നീങ്ങുന്നില്ല. അതാ കൃത്യമായ ലാത്തി ചാർജിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമാണ് ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ അതായത് KSU പ്രവർത്തകർക്ക് നടുവിലായി മുതിർന്ന നേതാക്കൾ ഇടപെട്ടുകൊണ്ട്, ടി എൻ പ്രതാപനെ പോലുള്ള മുതിർന്ന നേതാക്കൾ ഇടപെട്ടുകൊണ്ട് ഈ രംഗം ശാന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രവർത്തകരും പിൻവാങ്ങുന്നില്ല. അതിലുപരി വലിയ പോലീസ് സന്നാഹം ഈ മേഖലയിലേക്ക് എത്തുന്നു. ബോധപൂർവ്വം പോലീസിനെതിരെ ഒരാക്രമണം അല്ലെങ്കിൽ പോലീസിനെതിരെ തിരിയുന്ന ഒരു സമീപനം KSUവിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതാണ് ഇത്രമാത്രം പ്രകോപനത്തിലേക്ക് അല്ലെങ്കിൽ പോലീസ് ആക്ഷനിലേക്ക് നീങ്ങാനുള്ള ഒരു കാരണം. കാരണം ഒരു നൂറ് മീറ്റർ അകലെ, ഇപ്പോൾ ഈ സംഘർഷം നടക്കുന്നതിന് നൂറ് മീറ്റർ അകലെയാണ് ബാരിക്കേഡ് ഉയർത്തിക്കൊണ്ട് ഈ മാർച്ച് തടഞ്ഞത്. അവിടെ തീർത്തും ശാന്തമായിരുന്നു. ഈ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് ഈ പ്രവർത്തകർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പലതവണ ഈ ബാരിക്കേഡ് മറിക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിൽ പോലും ആ സമയത്തെല്ലാം തന്നെ പോലീസ് തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിക്കുന്നു. പക്ഷേ ബാരിക്കേഡ് മറികടക്കാൻ KSUവിന് സാധിച്ചില്ല. ഇതോടുകൂടി ബാരിക്കേഡിന് സമീപത്ത് നിന്ന് പിൻവാങ്ങിയ KSU വഴിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി കയർക്കുകയും അലോഷിയുടെ നേതൃത്വത്തിലുള്ള KSU പ്രവർത്തകരാണ് കയർക്കുന്നത്. അതിനുശേഷം പോലീസുമായി തർക്കത്തിലേർപ്പെടുകയും ബോധപൂർവ്വം അവിടെ ഒരു സംഘർഷവും ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഈ സംഘർഷത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായും പോലീസ് ലാത്തി പ്രയോഗിക്കുന്നു. അങ്ങനെ രണ്ടു പേർക്ക് ലാത്തി ചാർജിലടക്കം പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴും പോലീസും പ്രവർത്തകരും മുഖാമുഖം നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സുഹേൽ.
സൂരജ്, ഈ ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷങ്ങൾ ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. ഈ കെ എസ് യു നേതാവായ ഗോകുലടക്കം പ്രതിയായ കേസിൽ റിമാൻഡിലാണ്. എസ് എഫ് ഐ പ്രവർത്തകരെയും ഇത്തരത്തിൽ തെരഞ്ഞുപിടിച്ച് കേസെടുക്കുന്നുവെന്നും കേസ് കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിൽ എസ് എഫ് ഐ പ്രവർത്തകരെ പ്രതി ചേർത്തുകൊണ്ടൊരു കോംപ്രമൈസിംഗ് സാധ്യത പോലീസ് തുറക്കുന്നുവെന്നടക്കം എസ് എഫ് ഐ പ്രവർത്തകരടക്കം വിമർശനമുന്നയിച്ച സംഭവത്തിൽ ഇപ്പോൾ കെ എസ് യു ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് കടക്കാനിടയായ സാഹചര്യം എന്താണ്?
ആ സുഹേൽ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ എസ് യുവിനെ പ്രതിഷേധത്തിലേക്ക് നയിച്ചത് കെ എസ് യുവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള ഗോകുൽ ഗുരുവായൂർ അടക്കം ഈ സംഘർഷത്തെ തുടർന്ന് നിലവിൽ റിമാൻഡിൽ കഴിയുകയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐക്കെതിരെ എടുത്ത കേസിൽ മാത്രം ഇതുവരെയും ഒരു പോലീസിന്റെ നടപടിയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല. എസ് എഫ് ഐ പ്രവർത്തകർ ഈ ക്യാമ്പസുകളിൽ നടക്കുന്നു അല്ലെങ്കിൽ ക്യാമ്പസുകളിൽ വിഹരിക്കുന്നു. ആ സമയത്ത് കെ എസ് യു പ്രവർത്തകരാണെങ്കിൽ ജയിലിൽ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരുപോലെയുള്ള വകുപ്പുകളാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയത്. പക്ഷേ എന്തുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് ഇങ്ങോട്ടേക്ക് സംഘ സംഘടിപ്പിച്ചത്. പക്ഷേ ഡി ഐ ജി ഓഫീസിന് മുന്നിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഒരു നൂറ് മീറ്റർ അകലെ തന്നെ പോലീസ് കൃത്യമായി ബാരിക്കേഡ് ഉയർത്തിക്കൊണ്ട് ഈ മാർച്ച് തടഞ്ഞു. പലകുറി ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ഒരു ശ്രമം അത് കെ എസ് യു പ്രവർത്തകർ നടത്തി. ആ സമയത്തെല്ലാം തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. പക്ഷേ ഈ ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പോലീസ് തീർത്ത ബാരിക്കേഡ് നിൽക്കുന്ന മേഖലയിൽ നിന്ന് ഈ പ്രവർത്തകർ പിന്നോട്ട് വാങ്ങുന്നു. അതിനുശേഷം ഇവർക്ക് പുറകിലായി നിലയുറപ്പിച്ചിരുന്ന പോലീസുമായി ബോധപൂർവ്വം ഒരു ഉന്തും തള്ളിലേക്കും കാര്യങ്ങൾ പോകുന്നു. ഇതോടുകൂടിയാണ് പോലീസ് ഒരു ലാത്തി ചാർജിലേക്ക് അടക്കം കടന്നത്. ഇപ്പോൾ ഈ പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതാണ് ദൃശ്യത്തിൽ കാണുന്ന. പരിക്കേറ്റ പ്രവർത്തകനെ ദാ എം പിയുടെ വാഹനത്തിലാണ്, ടി എൻ പ്രതാപന്റെ വാഹനത്തിലാണ് വാഹനത്തിലേക്ക് ക്ഷമിക്കണം T N Prathapan M P T N മുൻ എം പി ടി എൻ പ്രതാപന്റെ വാഹനത്തിലേക്കാണ് കയറ്റുന്നത്. വാഹനത്തിലേക്ക് കയറ്റി ടി എൻ പ്രതാപന്റെ നേതൃത്വത്തിൽ ദാ പ്രവർത്തകരെ വാഹനത്തിൽ കയറ്റി അയക്കുന്നതാണ്. നിരവധി പ്രവർത്തകർക്ക് ഈ ഉന്തും തള്ളിനും ഇടയിലെല്ലാം തന്നെ ഈ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മുതിർന്ന നേതാക്കൾ എല്ലാവരും ഇടപെട്ടുകൊണ്ട് ഈ രംഗം ശാന്തമാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഈ പോലീസുകാർക്കെതിരെ ഒരു കയ്യേറ്റമുണ്ടായ പശ്ചാത്തലത്തിൽ വലിയ പോലീസ് സന്നാഹം ഇപ്പോൾ ഈ സംഘർഷം നടന്ന മേഖലയിലേക്ക് എത്തിയിരിക്കുന്നു. തൃശൂർ എ സി പിയുടെ നേതൃത്വത്തിലുള്ള വലിയ സന്നാഹം, അതായത് പോലീസുകാർക്ക് നേരെ ഒരു അക്രമം ഉണ്ടായതുകൊണ്ട് തന്നെ പിൻവാങ്ങില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സമാധാനപരമായി സമരത്തെ നേരിടുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ നയം. പക്ഷേ കെ എസ് യുവിന്റെ ഭാഗത്തുനിന്നൊരു പ്രകോപനം ഉണ്ടാകുന്നു, ബോധപൂർവ്വം സംഘർഷത്തിലേക്ക് പോകുന്നു. ഈ സാഹചര്യത്തിൽ പിൻവാങ്ങില്ല എന്ന നിലപാടിൽ പോലീസുമുണ്ട്. മുയർ മുതിർന്ന നേതാക്കളെല്ലാം ദാ പരിക്കേറ്റ പരിക്കേറ്റ കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അനീഷിനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷിനെയാണ് പ്രവർത്തകർ ദാ ഇപ്പോൾ എടുത്തുകൊണ്ടു പോകുന്നത്. അങ്ങനെ നിരവധി പ്രവർത്തകർക്ക് ഈ പോലീസിന്റെ ലാത്തി ചാർജിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പക്ഷേ ഈ പ്രവർത്തകർ ഇവിടെ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. മുതിർന്ന നേതാക്കൾ ഇടപെട്ടുകൊണ്ട് ഈ പ്രവർത്തകരെ എല്ലാവരെയും ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നു. ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന സംഘർഷത്തിൽ ഏകപക്ഷീയമായ നിലപാടെടുത്തു. എസ് എഫ് ഐ പ്രവർത്തകരെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് S F I പ്രവർത്തകർക്കെതിരെ കേസെടുത്തെങ്കിൽ പോലും അവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു നടപടിയിൽ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ എന്തായാലും ഈ ഒരു മാർച്ച് മാർച്ച് സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോഴും ഒരു സംഘർഷത്തിന് നേരിയ തോതിൽ ഇപ്പോൾ ഒരു നേരിയ തോതിൽ സംഘർഷത്തിന് അയവ് വന്നു എന്ന് പറയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സുഹൈൽ.